കായംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശിശുദിനത്തോടനുബന്ധിച്ച് കിഡ്സ് ഫെസ്റ്റ് നടത്തി. കുട്ടികളുടെ വ്യത്യസ്തമായ കലാപ്രകടനങ്ങൾ കൊണ്ട് കിഡ്സ് ഫെസ്റ്റ് ശ്രദ്ധേയമായി.
കായംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശിശുദിനത്തോടനുബന്ധിച്ച് കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ഇതിന്റെ ഭാഗമായി നടന്നു. School S M C chairman Y M സുൽഫിക്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഫെസ്റ്റ് ബി പി സി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു പരിപാടി ഇല്ലെങ്കിൽ അതൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും? അല്ലെങ്കിൽ അതിനെ ഒരു അർത്ഥവത്താക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കിഡ്സ് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എത്രമാത്രം ഒരുങ്ങിയിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇത് എനിക്ക് അഭിമാനത്തോടു കൂടി ഉയർത്തി കാണിക്കുവാൻ, കായംകുളം സബ് ജില്ലയെ ഉയർത്തി കാണിക്കുവാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പതിമൂന്ന് ഇടങ്ങളും കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
വലിയൊരു കലോത്സവം കഴിഞ്ഞ വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ഇതേ വേദിയിൽ വെച്ച് തന്നെ കലോത്സവം കഴിഞ്ഞു പോയിരുന്നു.
സ്കൂളിന്റെ പ്രഥമാധ്യാപിക ലേജുമോൾ സ്വാഗതം പറഞ്ഞു. U P school H M Anilkumar, U P S M C chairman Mujeeb Jafar, K M Nawaz, Suja എന്നിവർ സംസാരിച്ചു. പ്രീ പ്രൈമറി അധ്യാപിക പ്രീത നന്ദി പറഞ്ഞു.
Go wah, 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 wah. The babies on the bus go wah, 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 all through the town. The mommies on the bus go shh, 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 shh. The mommies on the bus go shh, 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 all through the town. The daddies on the bus go. I love you. I love you. I love you. The daddies on the bus go. I love you. All through the town. The wheels on the bus go round and round, round and round, round and round. The wheels on the bus go round and round.
C D net news.